നടൻ സിദ്ദിഖിനെതിരെ വന്ന ലൈംഗികാതിക്രമ കേസ് കണ്ട് താൻ ഞെട്ടിപ്പോയെന്ന് പറയുകയാണ് നടി അർച്ചന കവി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ചുകൊണ്ടാണ് അർച്ചന കവി രംഗത്തെത്തിയിരിക്കുന്നത്. നടൻ സിദ്ദിഖ് അച്ഛനെ പോലെയുള്ള ആളാണെന്നും എന്നാൽ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ താൻ അതിജീവിതയ്ക്കൊപ്പമാണെന്നും അർച്ചന കവി വ്യക്തമാക്കി. ഇത്രയും നന്മ ചെയ്യുന്നവർ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ലെന്ന് ചിലരെ കുറിച്ച് വിചാരിക്കും. അവരായിരിക്കും സിനിമാ സെറ്റുകളിലെ യഥാർത്ഥ മോശപ്പെട്ടവരെന്നും സെറ്റിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മളെ അപമാനിക്കും വിധം സംസാരിക്കുമെന്നും അസ്വസ്ഥത തോന്നുമെങ്കിലും പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കേണ്ടി വരുമെന്നും അർച്ചന കവി പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് പേർ ആരോപണ വിധേയരായിട്ടുണ്ടെന്നും താൻ സിദ്ദിഖ് സാറിനൊപ്പം ജോലി ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും താൻ അദ്ദേഹത്തെ സാർ എന്നാണ് വിളിക്കുന്നതെന്നും അച്ഛനെ പോലെയുള്ള ആളാണ്, ജോലി സ്ഥലത്ത് നല്ല അനുഭവമേ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിട്ടുള്ളൂവെന്നും അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ താനും ഞെട്ടിപ്പോയെന്നും കൂടാതെ അത്രയും തന്നെ വേദനിക്കുകയും ചെയ്തുവെന്നും താരം പറയുന്നു. എന്നാൽ തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് കരുതി അയാൾ മറ്റൊരാളെ വേദനിപ്പിക്കില്ല എന്ന് താൻ അർത്ഥമാക്കുന്നില്ല. താൻ ആ അതിജീവിതയ്ക്കൊപ്പമാണ് നിൽക്കുന്നതെന്നും ആരോപണ വിധേയർ നിരപരാധിത്വം തെളിച്ചു വരുന്നതുവരെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുമെന്നും അർച്ചന കവി പറയുന്നു. എല്ലാവരും ലൈംഗിക ചൂഷണത്തിനെ കുറിച്ച് സംസാരിക്കുന്നു. ഈ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഏറ്റവും മോശം കാര്യം എന്താണെന്ന് അറിയാമോ എന്നും വൈകാരികമായതും സാമ്പത്തികപരമായതുമായ ദുരുപയോഗമാണെന്നാണ് താരം പറയുന്നത്. ഒരുപാട് ചിത്രങ്ങളിൽ അഡ്വാൻസ് കിട്ടിയതിനു ശേഷം ബാക്കി പ്രതിഫലം കിട്ടിയിട്ടുണ്ടാവില്ല. പടത്തിന്റെ ബജറ്റ് കൂടിപ്പോയി അടുത്ത പടം തന്ന് പരിഹരിക്കാമെന്നൊക്കെയായിരിക്കും നിർമ്മാതാവ് പറയുകയെന്നും അതൊക്കെ സിനിമയിലുള്ള എല്ലാവരും കേട്ടിട്ടുണ്ടാകും, പുരുഷന്മാരായ അസിസ്റ്റന്റ് ഡയറക്ടർമാർ പോലും ഇത് കേട്ടിട്ടുണ്ടാകുമെന്നും ഒരു ചിത്രത്തിന്റെ കരാർ ഒപ്പിടുമ്പോൾ അതിൽ കാണിച്ചിരിക്കുന്നതിന്റെ പകുതി പ്രതിഫലമെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു എന്നാണ് പലരും ചിന്തിക്കുന്നതെന്നും അർച്ചന കവി പറയുന്നു. ഇത്രയും നന്മ ചെയ്യുന്നവർ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ലെന്ന് ചിലരെ കുറിച്ച് വിചാരിക്കും. അവരായിരിക്കും സിനിമാ സെറ്റുകളിലെ തെമ്മാടികൾ. നമ്മുടെ മനസ്സിൽ ദൗർബല്യം എന്താണെന്ന് അവർക്കറിയാമായിരിക്കുമെന്നും ഷോട്ട് എടുക്കുന്നതിന് തൊട്ടു മുമ്പായിരിക്കും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവർ അതേക്കുറിച്ച് പറയുകയെന്നും അസ്വസ്ഥത തോന്നുമെങ്കിലും ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കണമെന്നും താരം പറയുന്നു. ഡാൻസ് മാസ്റ്റേഴ്സ് മിക്കവാറും തമിഴ്നാട്ടിൽ നിന്നായിരിക്കും വരുന്നത്. അവരോട് ചില സംവിധായകർ പറയും ഏത് നടനും നടിക്കുമായിരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇതുപോലെ സ്റ്റണ്ട് മാസ്റ്റർമാരോട് പറയും ഇത്തരക്കാർ കയ്യിലെ മൈക്കിലൂടെ തോന്നിയതെല്ലാം വിളിച്ചു പറയുകയും ഇതൊക്കെ തങ്ങളെ ഉപദ്രവിക്കുകയാണെന്ന് പോലും മനസ്സിലാക്കാത്ത നടീനടന്മാരുണ്ട് എന്നതാണ് സത്യമെന്നും അർച്ചന കവി പറയുന്നു. മാനസികമായും ശാരീരികമായും സാമ്പത്തികവുമായ ഉപദ്രവങ്ങൾ എന്തൊക്കെയാണെന്ന് സ്കൂളിൽ നിന്നേ പഠിപ്പിച്ചു കൊടുക്കണമെന്നും ശാരീരികമായ ഉപദ്രവങ്ങളിലേക്ക് മാത്രമാണ് മാധ്യമങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നതെന്നും അതിനുമപ്പുറം പല കാര്യങ്ങളിലൂടെയും അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും കടന്നു പോകുന്നുണ്ടെന്നും അർച്ചന കവി പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ 15 അംഗ മാഫിയ സംഘം എന്ന് പറഞ്ഞ് നെഗറ്റീവ് കഥാപാത്രങ്ങളുടെ പേരിട്ട് വിളിക്കുന്നുണ്ട്. വിവേകത്തോടെയുള്ള ഒരു തമാശയാണത്. അത് ആസ്വദിക്കുന്നതിനൊപ്പം അതിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇപ്പോൾ തമാശ പറയാതിരിക്കുന്നതാണ് നല്ലതെന്നും ആളുകളെ ഉത്തരവാദിത്തത്തോടെ ചേർത്ത് നിർത്തുകയും ഒരു മാറ്റം കൊണ്ടുവരുന്നതിനും ഇപ്പോൾ പ്രാധാന്യം നൽകാമെന്നും അർച്ചന കവി വ്യക്തമാക്കി. മാത്രമല്ല 5ഉം 10ഉം വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ എന്തിനാണ് ഇപ്പോൾ തുറന്നു പറയുന്നതെന്ന് ചോദിക്കുന്നവരുണ്ടെന്നും തന്റെ പ്രായത്തിലുള്ളവർ പോലും ഈ ചോദ്യം ചോദിക്കുന്നുണ്ടെന്നും അർച്ചന കവി പറയുന്നു. കുട്ടികളിൽ വിവരങ്ങളാണ് നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ സ്കൂളിൽ പഠിക്കുകയാണെന്നും 2 വർഷമായി കുറച്ച് മോശമാണെന്നും കരുതുക. ഇതേ വർഷവും പരീക്ഷ എഴുതി ഉത്തരക്കടലാസ് കിട്ടുമ്പോൾ അതേ വർഷത്തിൽ പരാജയപ്പെട്ടു. രക്ഷിതാവിനെ കൊണ്ട് ഒപ്പിടിവിച്ച് ക്ലാസ്സിൽ കൊണ്ടുവരാൻ ടീച്ചർ പറയുകയാണ്. മാർക്കിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന നിങ്ങളെ മനസ്സിലാക്കുന്ന രക്ഷിതാവല്ല എന്ന് കൂടി കരുതുക. ഒരുപാട് കുട്ടികൾ സ്വയം ഒപ്പിട്ട് കൊണ്ടുപോകുമായിരിക്കും. മറ്റു ചിലർ അതെവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ട് മറന്നുപോയെന്ന് ടീച്ചറോട് കള്ളം പറയും. എങ്കിലും ചിലർ ആ ഉത്തരക്കടലാസിൽ ഒപ്പിടിയിക്കാൻ രക്ഷിതാക്കളെ കാണിക്കും. അടുത്ത ദിവസം രാവിലെ സ്കൂളിൽ പോകുന്നത് വരെ അച്ഛൻ ആ പേപ്പറിൽ ഒപ്പിട്ട് കിട്ടുന്നത് വരെയുള്ള ഒരു മാനസിക സംഘർഷമുണ്ട്. നിങ്ങളെ മനസ്സിലാക്കുന്ന രക്ഷിതാവല്ല ആ വീട്ടിലെങ്കിൽ ഒരിക്കലും നിങ്ങൾ പെട്ടെന്ന് ആ കാര്യം ചെയ്യില്ല. പല കാര്യങ്ങളും മനസ്സിൽ ആലോചിച്ചുറപ്പിക്കും. അത്രയേറെ തയ്യാറെടുപ്പുകൾ നടത്തും. അച്ഛനിൽ നിന്ന് കിട്ടാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ചുള്ള ഭയം ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇതാണ് തുറന്നു പറയാൻ തയ്യാറാകുന്ന ഒരു അതിജീവിതയും അഭിമുഖീകരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഒരു അനുഭവം അർച്ചന കവി സംസാരിക്കുന്നുണ്ട്. താൻ 12ാം തരത്തിൽ കണക്കിന് പരാജയപ്പെട്ടയാളാണ്. ഇപ്പോഴും താൻ ഉറക്കത്തിൽ കണക്ക് ചെയ്യാൻ കിട്ടുന്നതായി സ്വപ്നം കാണാറുണ്ടെന്നും എന്നിട്ട് ഞെട്ടി എഴുന്നേൽക്കുമെന്നും അതിജീവിതകൾ കടന്നുപോയതുമായി വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. അപ്പോൾ അവർ അനുഭവിച്ചതിനും കടന്നുപോയതുമായ സാഹചര്യങ്ങൾ നമുക്കൊരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ലെന്നും നമുക്കതിനുള്ള അവകാശമില്ലെന്നും താരം പറയുന്നുണ്ട്. പരുക്ക് പറ്റിയാൽ ഓരോരുത്തർക്കും മുറിവുണങ്ങുന്നത് വ്യത്യസ്ത സമയങ്ങളായിരിക്കും. അതുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് ഇത്രയും സമയമെടുക്കുന്നത് എന്തിനെന്ന് ചോദിക്കുന്നത് ദയവ് ചെയ്ത് നിർത്തണമെന്നും അവർ തുറന്നു പറയാനായി വന്നല്ലോ, അവരെ എങ്ങനെ സഹായിക്കണമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടതെന്നും സ്വന്തം വീട്ടിൽ നടക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇവരുടെ വിഷമങ്ങൾ മനസ്സിലാകൂ എന്നും അർച്ചന കവി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.